ആദ്യം അഡ്വക്കേറ്റ് അസഫ് അലിയിലേക്ക്. അഡ്വക്കേറ്റ് അസഫ് അലി, എത്രമാത്രം ഗുരുതരമായ ആരോപണങ്ങളാണ് P V Anwar ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? പൂരം കലക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥൻ ഇറങ്ങുക, ആ ഉദ്യോഗസ്ഥനെതിരെ കൊലപാതക കുറ്റം മുതൽ സ്വർണം വെട്ടിക്കലടക്കം രാജ്യദ്രോഹ കുറ്റം വരെ ആരോപിക്കുക, ആ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി തുടരുക, ആ ഉദ്യോഗസ്ഥനെതിരെയുള്ള അന്വേഷണ സംഘത്തിൽ ആ ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് ചെയ്യേണ്ട രണ്ട് I P S ഉദ്യോഗസ്ഥർ കടന്നുകൂടുക, ആ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് പോവുക, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അഡ്വക്കേറ്റ് അസഫ് അലി?
ഈ ബഹുമാനപ്പെട്ട നിലമ്പൂർ എം എൽ എ പുറത്തുവിട്ട വിവരങ്ങൾ, അത് ഇന്നലെ ഞാൻ പല ചാനലിലും പറഞ്ഞു, അതൊരിക്കലും ഒരു ആരോപണമല്ല, അത് വളരെ സീരിയസ് കുറ്റകൃത്യങ്ങളെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. ആ വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ കേരള പിറവിക്ക് ശേഷം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ ഒരാൾക്കെതിരെ ഇത്രയും കൂടുതൽ ക്രൈം സംബന്ധമായിരിക്കുന്ന, ഒഫൻസ് സംബന്ധമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ട് എല്ലാവരും അന്തംവിട്ട് നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ച അന്വേഷണ സംഘമൊന്നുമല്ല അത്, അതൊരു ഐവാഷാണ്. നമ്മൾ പരിശോധിക്കുക, ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന നമ്മൾ കണ്ടില്ലേ? എന്താണ് ആരോപണങ്ങൾ? മേർഡറാണ്, ഗോൾഡ് സ്മഗ്ലിംഗ് ആണ്, അതുപോലെ തന്നെ പൂരം കലക്കലാണ്, കസ്റ്റോഡിയൽ ഡെത്താണ്, മാൻ മിസ്സിംഗ് ആണ്. ഇതെല്ലാം വന്നിരിക്കുന്നത് കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള top level I P S ഉദ്യോഗസ്ഥനെതിരായിട്ടാണ്. നമ്മളെ കേരളീയ ജനതയുടെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കിയാൽ, മനുഷ്യൻ്റെ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അവൻ്റെ വസ്തുക്കൾക്കും അവൻ്റെ കിടപ്പാടത്തിനും സേഫ്റ്റി നൽകണ്ട, സുരക്ഷിതം നൽകണ്ട, കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവന് രക്ഷ നൽകണ്ട ലോ ആൻഡ് ഓർഡറിൻ്റെ തലവനായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് ഈ ആരോപണങ്ങൾ. ആരോപണങ്ങളല്ല, ഈ കുറ്റകൃത്യങ്ങളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ. അപ്പൊ ശരിക്കും ഞാൻ ആലോചിക്കുന്നത്, അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹം ഇന്നും ഓഫീസിൽ പോയി കുറ്റകൃത്യത്തിൻ്റെ ഫയലുകൾ, കേസുകളുടെ ഫയലുകൾ ഒപ്പിട്ടിരിക്കുകയാണ്. ഇത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഒരു കള്ളനോട്ടടി കേസിലെ പ്രതിയെ റിസർവ് ബാങ്ക് ഗവർണറാക്കിയാൽ ഏതുപോലെ ഇരിക്കും? കേരളത്തിന്റെ സ്ഥിതി ഇന്നതാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട ഈ നിലമ്പൂർ എം എൽ എ അദ്ദേഹം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞ ഗുരുതരമായ പ്രശ്നങ്ങൾ, വിഷയങ്ങൾ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ആരോടാണ് പരാതി പറയുന്നത്? Pinarayi വിജയനോടാണ്, മുഖ്യമന്ത്രി. ഈ സംഭവത്തിന്റെ ഡോക്ടർ നേരത്തെ സംസാരിച്ചതുപോലെ ഇതിൻ്റെയൊക്കെ ശരിയായ വില്ലൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രിയുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് താളം തുള്ളിയതാണ് ഈ എ ഡി ജി പിയും മറ്റുമെല്ലാം. അപ്പൊ ആ മുഖ്യമന്ത്രി, അദ്ദേഹം എ ഡി ജി പി തള്ളിപ്പറയാൻ പറ്റൂ? അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ സെക്രട്ടറി തള്ളിപ്പറയാൻ പറ്റുമോ? ഇതിലെല്ലാം ഇൻവോൾവ് ആയിരിക്കുന്ന വിഷയം മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ടാണ് നിലമ്പൂർ എം എൽ എ ഇപ്പൊ ഒരു മേർഡർ കേസിനെ കുറിച്ചുള്ള ഒരു ക്ലൂ അയാൾക്ക് കിട്ടിയാൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം പരാതി മുഖ്യമന്ത്രിയുടെ അടുത്താണോ കൊടുക്കേണ്ടത്? അദ്ദേഹം ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ആ അന്വേഷണം സംബന്ധിച്ച് ഒരു തുടരന്വേഷണത്തിന് ഒരു ചെറിയ കടലാസിൽ എഴുതി ആ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കണം. അത് ചെയ്തോ? ചെയ്തില്ല. തൃശൂർ പൂരത്തെ കുറിച്ച് അവിടെ മത്സരിച്ച സി പി I സ്ഥാനാർത്ഥി പറഞ്ഞു,
അവിടെയാണ് അഡ്വക്കേറ്റ് ആസഫ് അലി ഒരു പ്രധാന വിഷയമുള്ളത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പലതും എവിഡൻഷ്യറി മൂല്യമില്ലാത്ത ആരോപണങ്ങളാണ് എന്നൊരു വിമർശനം കൂടി അദ്ദേഹത്തിനെതിരെയുണ്ട്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളെല്ലാം കാടടച്ചു വെടിവെക്കുകയാണോ എന്ന് അമ്പരന്നിരിക്കുകയാണ് ഇടതുപക്ഷത്തെ ചില ആളുകളെങ്കിലും. അതിൽ ചിലതിൽ കഴമ്പുണ്ടെങ്കിലും ഏതിലാണ് കഴമ്പുള്ളത്, ഏതിലാണ് പതിരുള്ളത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ അഡ്വക്കേറ്റ് അസഫ് അലി. അങ്ങ് പറഞ്ഞതുപോലെ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങളാണെങ്കിൽ നമുക്കതൊരു വിവരം എന്ന നിലയിൽ കണക്കാക്കാം.
ഞാനൊരു
ഇതങ്ങനെയല്ലല്ലോ. ഇപ്പോൾ മാമിയുടെ കൊലക്കേസിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം, എടവണ്ണയിലെ കൊലക്കേസിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സുജിത് ദാസിനെ പ്രൊട്ടക്ട് ചെയ്തത് അന്വേഷിക്കണം. ഇങ്ങനെ പൊതുവെ ജനറൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് പി വി അൻവർ നടത്തുന്നത്.
അല്ല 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 അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ശരിക്ക് നമ്മൾ വെർബാറ്റം പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് ആ കൊലപാതകത്തിലുള്ള ഇദ്ദേഹത്തിന്റെ റോള് എന്ന നിലയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അന്വേഷിക്കണമെന്ന് പറയണമെങ്കിൽ ഈ ഈ അട്രിബ്യൂട്ട് സം ഇൻവോൾവ്മെന്റ്. ഞാൻ പറയുന്നത് ഈ നിലമ്പൂർ എം എൽ എയുടെ ഈ പ്രസ്താവന വായിച്ചിട്ട് എ ഡി ജി പിയെ കുറ്റക്കാരനാണെന്ന് കണ്ട് ജയിലിലേക്കാനോ അല്ലെങ്കിൽ അയാളെ സർവീസിൽ പിരിച്ചുവിടാനോ അല്ല പറയുന്നത്. അതൊരു ക്ലൂ ആണ്. ആ ക്ലൂ ശരിക്ക് ആ കേസെല്ലാം ഇപ്പോൾ അന്വേഷണത്തിലും വിചാരണയിലുമായി നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ട് ആ ഏജൻസിയെ ഇത് സമീപിക്കുന്നില്ല? അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വിവരങ്ങൾ കുറെയൊക്കെ വെള്ളം ചേർത്തതായിരിക്കാം, പക്ഷേ കുറെ കഴമ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഇലക്ടറൽ ഒഫൻസായിട്ട് അതിന്റെ സമയം കഴിഞ്ഞു പോയി തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്തുള്ള ഒരു ഒരു ഹർജിയായിട്ട് വരേണ്ടതാണ്. കാരണം പോലീസിനെ ഉപയോഗിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടി അവസരമുണ്ടാക്കി ഒരു സീരിയസ് ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടാക്കി എല്ലാവരും കണ്ടതല്ലേ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറിൽ പ്രവർത്തിച്ച ആളുകളെ വിവരം മാത്രമേ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളൂ. അപ്പൊ ആ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ വെച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്ത് ഫലം? മുഖ്യമന്ത്രിയെ ഈ വിവരങ്ങളെല്ലാം മുഖ്യമന്ത്രിയെ കണ്ടാൽ മുഖ്യമന്ത്രി ഈ എ ഡി ജി പി തള്ളിപ്പറിയാൻ പറ്റുമോ?
ഒരു മരം മുറി കേസിൽ നമ്മൾ കേട്ടില്ലേ വിവരങ്ങൾ, ടെലിഫോൺ സംഭാഷണങ്ങൾ? ആ മരമുറിയുടെ ആ തേക്ക് മരം ലേലം ചെയ്ത് വിറ്റതിലെ ക്രമക്കേട് നമ്മൾ കേട്ടില്ലേ?
കറക്റ്റ്.
എ ഡി ജി പിക്കെതിരെ ഡിസ്പ്രപ്പോർഷൻ, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം. നമ്മൾ വിജിലൻസ് നടത്തുന്ന പല കേസുകളും അനോണിമസ് ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിലിമിനറി എൻക്വയറി നടത്തി എഫ് I R ഇടുന്നത്. Anonymous phone call. ഈ എം എൽ എയുടെ വിവരം അനുസരിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പലേഷ്യൻ ബിൽഡിംഗ് എടുക്കുന്നു. അതവിടെ ഉള്ളതല്ലേ, സത്യമല്ലേ? ആ വിവരവും ഇദ്ദേഹത്തിന്റെ നോൺ സോഴ്സ് ഓഫ് ഇൻകവും പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു Vigilance Prevention of Corruption Act അനുസരിച്ച് ഇന്ന് കേസെടുക്കാൻ പറ്റുമല്ലോ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക്.
ശരി, പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് വിജിലൻസ് അന്വേഷണം തുടങ്ങുന്നുവെന്നാണ് എ ഡി ജി പിക്കെതിരെ.
എന്തേ അത് ചെയ്യാത്തത്? എന്തുകൊണ്ട്?
Debate with Arun Kumar.